إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير سنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام، إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس، أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
റബീഉൽ അവ്വൽ മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. റബീഉൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലും അതേപോലെ തന്നെ അയൽ സംസ്ഥാനങ്ങളിലുമൊക്കെ ഇസ്ലാമിന്റെ പേരിൽ ധാരാളം അനാചാരങ്ങൾ, ബിദ്അത്തുകൾ നടക്കുന്ന ഒരു മാസം കൂടിയാണ്. ഒരു വിശ്വാസി എന്ന നിലക്ക് എന്താണ് ബിദ്അത്തുകൾ എന്നും പരിശുദ്ധ ഇസ്ലാമിലെ യഥാർത്ഥമായ സൽക്രമങ്ങൾ ഏതൊക്കെയാണ് എന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം അറിവുണ്ടാകണം. പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് പൂർത്തീകരിക്കപ്പെട്ട മതമാണ്. ശിർക്ക് കഴിഞ്ഞാൽ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു തിന്മയാണ് ബിദ്അത്തുകൾ എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന അതേപോലെ തന്നെ നരകത്തെ തൊട്ട് വിലക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും നമ്മെ പഠിപ്പിച്ചുകൊണ്ടാണ് വഫാത്തായിട്ടുള്ളത്. ഒരാളുടെ ജനനം മുതൽ മരണം വരെ അയാൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ഇനി അതിലേക്ക്, ഇസ്ലാമിലേക്ക് ഒന്നും കൂട്ടാനോ അതേപോലെ തന്നെ കുറക്കാനോ ഇല്ല എന്നാണ്. ഇസ്ലാമിൽ ഒന്നും ഇനി കുറക്കാനുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ എല്ലാ പ്രസംഗത്തിന്റെ ആമുഖത്തിലും അനാചാരങ്ങളുടെ ഗൗരവം, ബിദ്അത്തുകളുടെ ഗൗരവം സ്വഹാബികളെ ഓർമ്മപ്പെടുത്തുമായിരുന്നു. ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറുൽ ഹുദാ ഹുദാ മുഹമ്മദിൻ വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു ബിദ്അത്തിൻ ളലാല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏറ്റവും ഉത്തമമായ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ ഖുർആനാണ്.
അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, എല്ലാ പുത്തനാചാരങ്ങളും വഴികേടാണ് എന്നുള്ളതാണ്. ഇത് തന്റെ എല്ലാ പ്രസംഗത്തിന്റെ ആമുഖത്തിലും സ്വഹാബികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട് എന്നുള്ളതാണ്. ബിദ്അത്തുകൾക്ക് ഇസ്ലാമിൽ യാതൊരുവിധ സ്ഥാനവും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല, നമ്മൾ തിരിച്ചറിയേണ്ടത് ഇസ്ലാമിൽ ഒരു കർമ്മം, ഒരു സൽക്കർമ്മം നിർമ്മിക്കാനുള്ള അധികാരം അത് അള്ളാഹുവിനും റസൂലിനും മാത്രമാണ്. വേറൊരാൾക്കും ഇസ്ലാമിന്റെ പേരിൽ ഇന്നത് ഒരു സൽക്കർമ്മമായി സ്വീകരിക്കണം എന്ന് പറയാനുള്ള അവകാശം പോലുമില്ല. ആ ഒരു തിരിച്ചറിവാണ് സഹോദരി സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടത്. എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത, പ്രമാണങ്ങളിൽ ഇല്ലാത്ത, ജനങ്ങൾ നല്ലതാണ് എന്ന് കരുതി ഇസ്ലാമിന്റെ പേരിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. പല ആളുകളും പറയാ നല്ലതല്ലേ എന്നാണ്, ഒരു ദിക്റല്ലേ, അല്ലെങ്കിൽ അതൊരു സൽക്രമമല്ലേ, ആളുകൾക്ക് ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നതല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് പലതരത്തിലുള്ള ബിദ്അത്തുകൾ കടന്നു വരാറുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള ബിദ്അത്തുകൾക്ക് പരിശുദ്ധ ഇസ്ലാമിൽ യാതൊരുവിധ സ്ഥാനവുമില്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കാര്യത്തിൽ പരിശുദ്ധ ഇസ്ലാമിൽ അതിലില്ലാത്ത ഒരു കാര്യം, ഒരു സൽക്രമം ആരെങ്കിലും ദീനിന്റെ പേരിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ അതിനെ സ്വീകരിക്കാതെ തള്ളിക്കളയണം എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. മാത്രവുമല്ല, അവിടുന്ന് പറഞ്ഞത് ഇയ്യാക്കും മുഹ്ദസാത്തിൽ ഉമൂർ, നിങ്ങൾ ദീനിന്റെ പേരിൽ വരുന്ന പുത്തനാചാരങ്ങളെ ദീനാണ് എന്ന് പറഞ്ഞ് ഒരുപാട് പുത്തനാചാരങ്ങൾ നമ്മുടെ ഇസ്ലാമിലേക്ക് കടന്നു വരും, അതിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന ശക്തമായ താക്കീതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുകയുണ്ടായി എന്നാണ്. ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക് ഹൗളുൽ കൗസറിന്റെ വെള്ളം പോലും കുടിക്കാൻ നൽകപ്പെടുകയില്ല എന്നാണ്.
അതുപോലെ തന്നെ ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക് പാപമോചനം വരെയില്ല എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സത്യവിശ്വാസികളായ ആളുകളുടെ കർമ്മങ്ങൾ എന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. അങ്ങനെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ചെറിയ ചെറിയ തിന്മകൾ അള്ളാഹു സത്യവിശ്വാസികളായ ആളുകൾക്ക് പുറത്തു കൊടുക്കും. മൂന്ന് വിഭാഗങ്ങൾക്ക് പുറത്തു കൊടുക്കുകയില്ല. ആ മൂന്ന് വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന ആളുകളാണ്. രണ്ടാമത്തെ വിഭാഗം പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകളാണ്. മൂന്നാമത്തെ വിഭാഗം ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുകയില്ല എന്നാണ്. നോക്കൂ സഹോദരങ്ങളെ, ബിദ്അത്തുകാരനായ ആൾ, അനാചാരങ്ങൾ ചെയ്യുന്ന ആൾ ഒരിക്കലും തൗബ പോലും ചെയ്യുകയില്ല. കാരണം അവന്റെ കണ്ണിൽ അവൻ ചെയ്യുന്നത് സൽക്രമമാണ്. സൽക്രമങ്ങൾക്ക് ഒരിക്കലും തൗബ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹം മദീനയിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ്. കുറച്ച് ആളുകൾ അവർ ഈത്തപ്പഴത്തിന്റെ കുരു പെറുക്കി അതിങ്ങനെ ഒരു കുഴിയിലേക്ക് നിക്ഷേപിച്ച് ദിക്റുകൾ ഇങ്ങനെ എടുക്കുകയാണ്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അവരെ ആട്ടി ഓടിച്ചു എന്നാൽ ആ സ്വഹാബി ഒരിക്കലും ദിക്റുകൾ ചൊല്ലുന്നതിന് എതിരായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠിപ്പിച്ചിട്ടില്ലായിരുന്നു. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പ്രവാചകർ മരിച്ചിട്ട് അധിക കാലമായിട്ടില്ല, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഞങ്ങളിൽ നിന്ന് അസ്തമിച്ചിട്ടില്ല, അതിന്റെ മുമ്പേ ദീനിലേക്ക് നിങ്ങൾ പുത്തൻ ആചാരങ്ങൾ കടത്തിക്കൂട്ടുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടിയോടിച്ചു എന്നാണ്. അപ്പോൾ ആലോചിച്ചു നോക്കൂ, ബിദ്അത്തുകളോട് എത്രത്തോളം ഗൗരവത്തിൽ നമ്മൾ അതിനെ അകറ്റി നിർത്തണം എന്ന് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യക്ക് എതിര് നിൽക്കലാണ്. ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിര് പ്രവർത്തിച്ചാൽ അവൻ നരകത്തിലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വമൻ യഅസില്ലാഹ വറസൂലഹു ഫഇന്ന ലഹു നാറ ജഹന്നമ ഖാലിദീന ഫീഹാ അബദ. ആരെങ്കിലും പ്രവാചകരുടെ സുന്നത്തുകൾക്കെതിർ പ്രവർത്തിച്ചാൽ അവൻ കാലാകാലം നരകത്തിലാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി രണ്ട് കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് മുമ്പിൽ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
ആ രണ്ട് കാര്യങ്ങളെ മുറുകെ പിടിക്കുന്ന കാലമത്രയും നിങ്ങൾ ഒരിക്കലും വഴിപിഴക്കുകയില്ല എന്നാണ്. ഒന്നെന്താ? വിശുദ്ധ ഖുർആനാണ്. രണ്ടാമത്തത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളാണ്, ഹദീസുകളാണ്. ഇതാണ് ഒരു വിശ്വാസിയുടെ പ്രമാണം. നമ്മളൊക്കെ പല സ്ഥലങ്ങളിലേക്കും പല രാജ്യങ്ങളിലേക്കും യാത്രകൾ പോകാറുണ്ട്. ഓരോ പ്രദേശങ്ങളിലും സ്ഥലങ്ങളിലും നമ്മൾ എത്തുമ്പോൾ ഇസ്ലാമിന്റെ പേരിൽ പല തരത്തിലുള്ള കാര്യങ്ങൾ ആളുകൾ ചെയ്യുന്നതായി നമ്മൾ കാണാറുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ വിശ്വാസിയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ ആ ചെയ്യുന്ന സൽക്കർമ്മം, ദീനിന്റെ പേരിൽ ആളുകൾ ചെയ്യുന്ന ആ കാര്യം അത് വിശുദ്ധ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. പ്രമാണങ്ങളിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ എണീച്ച് തിരിച്ച് തന്റെ വിരിപ്പിലേക്ക് എത്തുന്നത് വരെ ഒരുപാട് സുന്നത്തായ കാര്യങ്ങൾ തന്നെ വിശ്വാസികൾക്ക് ചെയ്യാനുണ്ട്. രാവിലെ ഒരാൾ പ്രാർത്ഥിച്ചുകൊണ്ട് എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ച് അവിടെ മുതൽ അയാളുടെ ദിവസം ആരംഭിച്ചാൽ തിരിച്ച് അയാൾ തന്റെ വിരിപ്പിലേക്ക് എത്തുന്നത് വരെ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും പ്രവാചകർ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒരാൾ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്, മറ്റുള്ളവരോട് സംസാരിക്കേണ്ടത് എങ്ങനെയാണ്, അതേപോലെ തന്നെ വസ്ത്രത്തിന്റെ മര്യാദകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. നോക്കൂ, നമ്മുടെ കുട്ടികൾക്ക് പേരിടുന്നത് എപ്രകാരമായിരിക്കണം, ഏത് പേരാണ് നല്ലത് എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ദീന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു കാര്യവും പരാമർശിക്കാതെ പോയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ബിദ്അത്തുകൾക്ക് മുമ്പ് ബിദ്അത്തുകളുടെ കൂടെ നമ്മൾ എന്തിനാണ് പോകുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആയിരക്കണക്കിന് സുന്നത്തുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് കഴിയും. ഈ അടുത്ത കാലത്ത് കണ്ട ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വീടിന്റെ കുടിയിരിക്കലാണ്. ഒരു പുതിയ വീട്ടിലേക്ക് ആളുകൾ എന്ത് ചെയ്യുന്നു? താമസം മാറുന്നു. അപ്പോൾ ഒരു സഹോദരൻ ആ വീടിന്റെ എല്ലാ റൂമിലും പോയി ബാങ്ക് കൊടുക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചു. അത് പിന്നെ ആ വീഡിയോ കാണുന്ന ആളുകൾ ഇത് നല്ലതാണ് എന്ന് കരുതി അവരുടെ ജീവിതത്തിലും അങ്ങനെ ഒരു സന്തോഷ നിമിഷം ഉണ്ടാകുമ്പോൾ അത് പുണ്യാണ്, അതിൽ ബർക്കത്തുണ്ട് എന്ന് കരുതി അവരത് അനുഷ്ഠിച്ചു പോവുകയാണ്.
ഒരു വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് നമ്മൾ പ്രവേശിക്കുക. ഇങ്ങനെ ഓരോ വീട്ടിലും അതിന്റെ എല്ലാ റൂമുകളിലും പോയി ബാങ്കൊക്കെ കൊടുത്ത് അത് ദീനാണ് എന്ന് സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥ വരെ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ വിവാഹം, ഒരു മരണമുണ്ടായാൽ എത്രയോ അനാചാരങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. നമസ്കാരത്തിന്റെ പേരിൽ ഇല്ലാത്ത കുറെ നിസ്കാരങ്ങൾ, തസ്ബീഹ് നിസ്കാരം എന്ന് പറഞ്ഞ് ആളുകൾ ഒരുപാട് നിസ്കരിച്ച് അങ്ങനെ കൂട്ടുക. അതേപോലെ തന്നെ ഇല്ലാത്ത ഒരുപാട് ദിക്റുകൾ ഇഷ്ടംപോലെ ഹദീസുകളിലും അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലും ഒരുപാട് പ്രാർത്ഥനകൾ, ദിക്റുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നിട്ട് ഇല്ലാത്ത ദിക്റുകൾ സംഘം ചേർന്ന് ഡാൻസ് കളിച്ചും തുള്ളിയുമൊക്കെ ചെല്ലുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ ചില മാസങ്ങളായാൽ നമ്മുടെ നാടുകളിലെ പള്ളികളെല്ലാം അലങ്കരിച്ച് പ്രവാചകരുടെ പേരിൽ പ്രത്യേകപരമായി മൗലിദുകൾ ചൊല്ലി അതിന്റെ പേരിൽ ഭക്ഷണങ്ങൾ വിതരണം ചെയ്ത് അത് സൽക്രമമാണ്, ദീനാണ് എന്ന് ആളുകളെ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഒട്ടനവധി ബിദ്അത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ബിദ്അത്ത്, ഒരു അനാചാരം, അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഓരോ തെറ്റായ കാര്യങ്ങൾ, ആളുകൾ കബറിടങ്ങളിൽ പോകുന്നു, ആ കബറാളിയോട് പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ ഏത് ദീനാണ്? പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് വളരെ വ്യക്തമാണ്. ഒരു മുസ്ലിമിന്റെ പ്രമാണം എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ ഖുർആനും ഹദീസുകളുമാണ്. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമസ്കാരം കഴിഞ്ഞാൽ ചൊല്ലേണ്ട ദിക്റുകൾ എന്തൊക്കെയാണ് കൃത്യമായി ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എങ്ങനെയാണ് ഒരാൾ ഉറങ്ങേണ്ടത്, അതേപോലെ തന്നെ ഓരോ പള്ളിയിൽ പ്രവേശിക്കേണ്ട മര്യാദകൾ, അങ്ങനെ എല്ലാം വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരാളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തെ തൊട്ട് വിലക്കുന്നതും ഒരാളുടെ ജനനം മുതൽ അയാളുടെ മരണം വരെ ഏതൊക്കെ കാര്യങ്ങൾ വേണം അതെല്ലാം വളരെ കൃത്യമായി പ്രമാണങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആ പ്രമാണങ്ങളാണ് ഒരു മുസ്ലിമിന്റെ ജീവിതരേഖ. അതനുസരിച്ചു കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ട് പോകേണ്ടത്. ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് അനാചാരങ്ങൾ, ബിദ്അത്തുകൾ കടന്നു വരരുത്. ബിദ്അത്തുകൾ വന്നാൽ നമ്മുടെ പാപങ്ങൾ വരെ അള്ളാഹു തആല പൊറുക്കുകയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ രൂപത്തിൽ സൽക്രമങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുക. അള്ളാഹു അങ്ങനെയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.